Good morning. ഉറങ്ങി നീറ്റ് വന്നതല്ല കേട്ടോ, വെയിൽ കൊണ്ട് നല്ലൊരു ഇത് വന്നു. കാരണമില്ലേ മഴ ഇന്നലെയൊക്കെ നിങ്ങളൊക്കെ അവിടെ മഴ ഉണ്ടോ അറിയില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓരോ സ്ഥലങ്ങളിൽ നല്ല മഴയാണെന്ന് കേട്ടിട്ടുണ്ട്. നമ്മളവിടെ ഇന്നലെയാണ് നല്ല മഴ പെയ്തത്. അപ്പോൾ ഇന്നലെ നല്ല സുഖമുണ്ടായിരുന്നു. ഇന്ന് അതിനു വേണ്ടി എന്താ പറയുക, പൊട്ടിത്തെറിക്കുന്ന വെയിലാട്ടോ. കാരണം ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്, എല്ലാം കൂടി എന്തോ പൊള്ളിയ പോലെ ആയിപ്പോയി. എന്തോ ഒരു പെട്ടെന്നൊരു ക്ഷീണം വന്ന പോലെ ആയിപ്പോയി ആ കൊണ്ട വെയിലല്ലേ. ഇത്രയും ദിവസത്തെ വെയിൽ നമ്മൾ അതുമായിട്ടൊന്ന് കുറച്ചൊരു അടുത്ത് വരികയായിരുന്നു. പക്ഷേ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, അത് അതൊരു വേറെ കാര്യം. പക്ഷേ അതുമായിട്ട് പെട്ടെന്നൊരു തണുപ്പെന്ന് പെട്ടെന്ന് നല്ല വെയിൽ, നല്ല വെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് വരെ നമുക്ക് അങ്ങോട്ട് തുറക്കാൻ പറ്റില്ല, അത്രയും വെയിൽ. അപ്പോൾ എന്താ പറയുക, ആ ഒരു വെയിലിൻ്റെ ചൂടുകൊണ്ട് എന്തോ ഒരു സ്കിന്നിനൊക്കെ എന്തോ ഒരു എന്തോ ഒരു പോലെ ഒന്നാ കരിവാളിച്ച പോലെ. ഓൾറെഡി എൻ്റെ ഓയിലി സ്കിന്നാട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ സ്കിന്ന് നോക്കി ഒരു കരിവാളിപ്പ് വന്ന മാതിരി കാ വീഡിയോയിൽ കാണുന്നുണ്ടല്ല ഭയങ്കര. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് നിറമില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഈ സ്കിന്നിൻ്റെ ഇവിടെ ഒരു കരിവാളിപ്പ് വന്നിട്ടുണ്ട്. ഞാനെവിടെ പോകുമ്പോൾ ഒന്നും ഒന്നും ചെയ്യാറില്ല. ഒന്നാമത് ഒരു ബ്യൂട്ടി പാർലർ പോവോ അല്ലെങ്കിൽ നമ്മളിന്ന് പരിപാടിക്ക് പോകുമ്പോൾ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഒരു ക്രീമോ ഒരു ഫേസ് മാ മാസ്കോ അങ്ങനത്തെ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഞാൻ ഇടാറില്ല. പക്ഷേ ഈ കരിവാളിപ്പിൻ്റെ ഇവിടെയൊക്കെയാണ് വേഗം വരിക കരിവാളിപ്പ്. ഒരു ജാതി ഓയിലി ആയിട്ട് ചെറിയ ചെറിയ തരി നമ്മൾ കുരുക്കളുണ്ടാകും, നിങ്ങൾക്ക് കാണലുണ്ടാവില്ല. ഇവിടെയൊക്കെ ചെറിയ ചെറിയ തരി തരി പോലെ ഉണ്ടാവും. ഇന്ന് വളരെ എന്തോ ഒരു പോലെ സ്കിന്നിന് ചെയ്യണമെന്ന് വിചാരിച്ചല്ല. ഞാൻ വല്ലപ്പോഴും എപ്പോഴെങ്കിലും ഇത് കൂടുമ്പോൾ നമ്മളെ കയ്യിൽ മുസമ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊന്ന് ട്രൈ ചെയ്യാറുണ്ട്. മുസമ്പി കോഫി പൗഡർ, പിന്നെ അതേപോലെ തന്നെ അരിപ്പൊടി, ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ചെറിയൊരു സ്കിന്നിനാണ് ചെറിയ ചെറിയ, ഞാൻ സ്കിന്നിനെങ്ങനെ കെയർ ചെയ്ത് കൊണ്ടു നടക്കുന്ന ഒരാളല്ല, പക്ഷേ പരമായൊരു എന്താ പറയുക ഒരു കരിവാളിപ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. ആദ്യമൊക്കെ അത് ഫുള്ളുണ്ട്, ഇനിയിപ്പോൾ ടൈം കിട്ടാറില്ല, അതാണ് വേറെ കാര്യം. ടൈം പറഞ്ഞാൽ ഫുൾ ടൈം ബിസി ഒന്നുമല്ല, മക്കളായിട്ട് ഫുള്ളായിട്ട് ഒരു ബിസിയാണ്. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പം അതിനായിട്ടൊന്നും ഞാൻ ടൈം കണ്ടെത്താറില്ല. അല്ലാത്ത തന്നെ വർക്ക് ഒരുപാടുണ്ടാവും. അപ്പം നമുക്ക് ചെറിയൊരു പാക്ക് ഇട്ട് നോക്കാം. പാക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ വീട്ടിലുള്ള റെമഡീസ് വെച്ചിട്ടൊരു ചെറിയ ട്രൈ ചെയ്യുന്നത് ഒന്ന് വെളുക്കോ നോക്കാം. കുടുംബം വെളുത്തിട്ടാൽ മതിയല്ലേ. ഇതങ്ങനെ നമ്മളെ വീട്ടിൽ വരുന്ന സംഭവങ്ങൾ തന്നെ കേട്ടോ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കോഫി പൗഡറും പിന്നെ അതേപോലെ തന്നെ മുസമ്പി ഉണ്ടെങ്കിൽ നല്ലതാട്ടോ സ്കിന്ന്. നമ്മളൊരു കഷ്ണം അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് വെച്ചിട്ടൊന്ന് ചെയ്യുമ്പോൾ നല്ലതാണ് സ്കിന്നിന്. ഞാൻ വല്ലപ്പോഴും ഇപ്പോഴൊക്കെ ഒരു ഏഴ് വർഷത്തിന് ശേഷം ഇങ്ങോട്ടേക്കാണ്, സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഏഴ് വർഷത്തിന് ശേഷം ഇന്നാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇതിന് മുമ്പേ ഞാൻ ഒരു ഒരു തവണ ചെയ്ത് കോഫി പൗഡർ കൊണ്ടും ഇതിനെ കൊണ്ടൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുസമ്പി ഇങ്ങനെയുള്ളതൊന്നും ഞാൻ സ്കിന്നിലോട്ടൊന്നും ചെയ്യാറില്ല, ഒന്നും ചെയ്യാൻ സമയം കിട്ടില്ല, ഒന്നിനും ഞാൻ ചെയ്യാറില്ല. പിന്നെ മക്കളവിടെ നിന്ന് സൗണ്ട് കേൾക്കണ്ടോ അറിയില്ല, കരാട്ട പ്രാക്ടീസ് ചെയ്യുക, പഠിക്കാനൊന്നും പോകുന്നില്ല, വീട്ടിലിരുന്ന് വീഡിയോ കണ്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം. ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് കോഫി പൗഡറും പിന്നെ അതേമാതിരി അരിപ്പൊടിയും മുസമ്പി ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. റോസ് വാട്ടർ ഉണ്ട്. കോഫി പൗഡർ ഡയറക്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. കോഫി പൗഡറിൻ്റെ അകത്തേക്ക് നമ്മൾ റോസ് വാട്ടർ കുറച്ച് ഞാൻ എടുക്കുന്ന ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എത്രയാണോ കോഫി പൗഡർ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഞാൻ റോസ് വാട്ടർ ചേർക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അരിപ്പൊടി അരിക്കൊടി ഛെ, അരിപ്പൊടി തെറ്റിപ്പോയതാട്ടോ. അരിപ്പൊടി നല്ലോണം ഫേസിലിട്ട് റബ്ബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്കിന്ന് നല്ല ഗ്ലോ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കല്യാണത്തിന് മുമ്പൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പറഞ്ഞ് കേട്ടതല്ല, മുമ്പേ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നത്തെ സ്കിന്ന് ഇപ്പോഴത്തെ സ്കിന്ന് എനിക്ക് ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു. എന്താ പറ്റിയെന്നല്ല, ഭയങ്കര ഓയിലി ആവുക പെട്ടെന്ന്. അന്നൊക്കെ എന്ത് ഇതാക്കിയിട്ടുണ്ടെങ്കിലും ഇതില്ലായിരുന്നു, ഇപ്പം ഭയങ്കര ഓയിലി ആയിട്ട് പ്രായമാവുമല്ലേ, അതിൻ്റെതായിട്ടുള്ള ചെറിയ വ്യത്യാസങ്ങൾ. എന്ന് വെച്ചാൽ സ്കിന്നൊന്നും ചുളിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് വേണ്ടത് കോഫി പൗഡറും റോസ് വാട്ടറും അരിപ്പൊടിയും. മുസമ്പി ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ, അല്ലെങ്കിൽ ഓറഞ്ച്, നല്ല ഓറഞ്ച് ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ കേട്ടോ. നല്ലതാണ് സ്കിന്നിന്. നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കുറച്ചൊരു ചെറിയ കഷ്ണം ഉണ്ടെങ്കിൽ ഒന്ന് അടിച്ചിട്ട് ഇതാക്കാം കേട്ടോ. ഇത് ടിപ്പോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ജസ്റ്റ് ഞാൻ എൻ്റെ സ്കിന്നിൽ ഇന്നലെ നല്ല മഴയായിട്ട് ഇന്ന് നല്ല വെയിൽ, വെയിലത്ത് ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം നിന്നിട്ടുള്ളൂ, അപ്പത്തേക്കും പണി കിട്ടിയതല്ല, എന്തോ ഒരു ഭയ നമുക്കൊന്ന് ക്ഷീണം വന്നുപോയി ഭയങ്കരമായിട്ട്. കാരണം ആ ചൂട് ഭയങ്കരമായിട്ട് ഇതാക്കാൻ പറ്റില്ല. എന്നാലും നല്ല തണുപ്പത്തുനിന്ന് ചൂടിലോട്ട് ഇറങ്ങുമ്പോഴുള്ളൊരു മാറ്റം അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാണാം, നമുക്ക് ഉണ്ടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഫേസിലിടുന്നതൊന്ന് കാണാം. അപ്പോൾ അരിപ്പൊടി, റോസ് വാട്ടർ, കോഫി പൗഡർ. ഞാൻ ഉപയോഗിക്കുന്ന മുസമ്പിയാണ് കേട്ടോ. ഇതിനകത്ത് ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റ് യൂസ് ചെയ്യാം. ഞാൻ ഇപ്പോൾ മുസമ്പിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമുക്കൊന്ന് നോക്കി നോക്കാം.
ഇപ്പോൾ ഞാൻ എന്താ ബ്രൂവിൻ്റെ കോഫി പൗഡർ കേട്ടോ, ഒരു സ്പൂണ് കോഫി പൗഡറും ഒരു സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്.
ഓക്കെ,
നല്ല പൊടി, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച പൊടി കേട്ടോ. അതും പിന്നെ റോസ് വാട്ടറും ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാനൊരു മുസമ്പി മുസമ്പി എടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വേണ്ടതാണ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ റോസ് വാട്ടർ ഉപയോഗിച്ചിട്ട്.
അപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ റോസ് വാട്ടർ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഒഴിച്ചു കൊടുക്കട്ടോ ഇതിൻ്റെ അകത്തേക്ക്, അത് മതി.
വിളിക്കാനല്ല.
അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്യാം. ഞാൻ കൈ കൊണ്ട് തന്നെ കേട്ടോ മിക്സ് ചെയ്യുന്നത്. നമുക്ക് അല്പം കൂടി ചേർക്കട്ടോ ഇതിനകത്തേക്ക്.
നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ മുസമ്പി ചേർക്കണമെങ്കിൽ ചേർക്കട്ടോ, ഞാനങ്ങനെ ചേർക്കുന്നില്ല. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്കിത് വെച്ചിട്ടൊന്ന് ഇതാക്കിയെടുക്കാം. നമുക്ക് നോക്കി നോക്കാം. പരീക്ഷണമൊന്നുമല്ല കേട്ടോ, ഞാൻ ആദ്യം ചെയ്യുന്നതായിരുന്നു, ഇപ്പോഴല്ല, കുറേ മുമ്പ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പേ ചെയ്യുന്നായിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. എപ്പോഴും ഒരു തവണ മാത്രം ഞാനിങ്ങനെ ചെയ്യാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ചെയ്തിട്ടില്ല. അപ്പം നമുക്കൊന്ന് സ്കിന്നിലിട്ടോക്കാം. അത് ഞാൻ ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന്. ഒരാളിവിടെ ഇരുന്ന് എന്നെ കളിയാക്കുക കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഞാൻ അവരൊന്നും ഉണ്ടായതിന് ശേഷം ഇങ്ങനത്തെ ഒരു സംഭവം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവനെന്തോ ഒരു കൗതുകം തോന്നുന്നുണ്ടാവും.
അമ്മ മുടീൻ്റെ അവിടെ ആയുണ്ട്.
ആണോ?
ആ.
ഒക്കെ റെഡിയാക്കാം.
അമ്മ ഉണങ്ങിയിട്ട് എങ്ങനെയാ പറിച്ചെടുക്കുക? പറിച്ചെടുക്കാൻ പറ്റൂ ഉണങ്ങിയിട്ട്?
ഇത് ഉണങ്ങി ഇങ്ങനെ കിടക്കും. അവനൊരുപാട് സംശയങ്ങൾ, ഇതെങ്ങനെയാണ്, എന്താണ്, അവരെ ഓർമ്മയിൽ ഞാൻ ഇങ്ങനത്തെ ഒന്നും ചെയ്തതേ ഇല്ല.
അമ്മ പെൺകുട്ടികളല്ലേ ചെയ്യുക, അമ്മമാരാണോ ചെയ്യുക?
അവന്മാരാ ചെയ്യുക.
അമ്മമാരെ.
നിനക്ക് വേണോ?
എനിക്ക്
ചെയ്യാൻ പാടില്ല.
അമ്മ എന്തിനാ വെറുതെ പറഞ്ഞു?
അപ്പം ഞാൻ മൊത്തം ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്താവോ എന്തോ അല്ലേ, നോക്കി നോക്കാം അല്ലേ അല്ലേ.
ആ, എന്നോട് പറഞ്ഞേക്കാം.
അപ്പം നമ്മളിതാ അതേ മുസമ്പിയുടെ ചെറിയ കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് നല്ലോണം മുഖത്ത് ഇത് വെച്ചിട്ടൊന്ന് നല്ലോണം മസാജ് ചെയ്തെടുക്കുക.
നോക്കണോ? നോക്കട്ടെ, ചളി
ചളിയില്ല, ഷൂ, ഇത് ഇത്ര ചളിയൊന്നല്ല കേട്ടോ.
ചളിയല്ലോ.
അവൻ്റെ വിചാരം ഇത് എന്താണെന്ന് അവന് മനസ്സിലാവില്ല. നല്ലോണതാ ഇത് വെച്ചിട്ടൊന്ന് ശരിക്കും ഈ ചൂട് സമയത്തൊക്കെ അല്ലേ ചെയ്യാൻ പറ്റിയൊരു പാക്കാട്ടോ. നമ്മൾ അധികം പൈസ മുടക്കിയിട്ട് മേടിക്കേണ്ട ക്രീമോ കാര്യങ്ങളോ ഒന്നുമല്ല. ചെറിയ ചെറിയ ഈ തരികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകും. നമ്മൾ നല്ലോണം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മുടീൻ്റെ അവിടെ ഒന്ന് ചെയ്ത് കൊടുത്തു.
എങ്ങനെ മോനെ?
മുടീൻ്റെ അവിടെ ഒന്ന് ചെയ്ത് കൊടുക്കുക അതിലായിരുന്നു.
ആ ആ എൻ്റെ മോന് ഭയങ്കര എന്താണ് അമ്മ ഇങ്ങനെ ഇതാവുന്ന കണ്ടിട്ട് മുടീൻ്റെ അവിടെയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് കൊടുക്ക്.
ഇവിടെ ഉണ്ടോ നോക്കണേ. ഇവിടെ പോയാൽ ആ കുറച്ച് തരാം.
ഉണ്ടോ?
കണ്ണിൻ്റെ അവിടെ എന്താ തേക്കാത്ത?
എന്താ തേക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ നല്ലോണം ഇതാക്കി എടുക്കണം കേട്ടോ.
നിങ്ങൾ മുഖത്ത് തേച്ചെന്ന്.
ആ സ്ഥലത്ത് മുഴുവനും നമ്മളൊന്ന് അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും, നല്ല ഗ്ലോ ഉണ്ടാവും. ഇതെല്ലാവർക്കും അറിയുന്ന സംഭവമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കൊണ്ടുവന്ന സംഭവമൊന്നുമല്ല, എല്ലാവർക്കും അറിയാത്.
അത് അവിടുത്തെ അതൊക്കെ പോയിട്ടുണ്ട്. അമ്മേൻ്റെ ചെന്നുകളൊക്കെ പോയത്.
നമ്മൾ ഇനിയിപ്പോൾ പുറത്ത് പോകുന്ന ആണുങ്ങളാണെങ്കിലും ശരി, വല്ലപ്പോഴൊക്കെ ഒരു ഇതൊക്കെ എന്താ പറയുക, ഈ വെയിലുകൊണ്ട് കരിവാളിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവരും ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്കും ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് നിൽക്കുകയും ചെയ്യാം കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
അമ്മക്ക്
അപ്പോൾ
അമ്മൻ്റെ മുഖത്തൊക്കെ ചളിയുണ്ട്.
നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് ഇങ്ങനെ ഇതാക്കി എടുക്കാം കേട്ടോ. നിൽക്കുന്നുണ്ടപ്പോൾ അവർ ഓരോ കമൻറ്റുകൾ പറഞ്ഞിട്ടോ, അപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ട്. അപ്പം ഇത് അമ്മൂമ്മേൻ്റെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു വാഴക്കൊല. അപ്പം പഴുപ്പിക്കാൻ വെച്ചിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പം അവർക്കത് വേണമെന്നാണ്. കൂട്ടത്തിൽ ഞാനൊന്ന് കഴിക്കട്ടെ, വിശക്കുന്നുണ്ട്. അപ്പം വിശക്കുന്നുണ്ട്, കഴിക്കട്ടെ കേട്ടോ.
മുഖത്താക്കല്ലേ അമ്മ? മുഖത്താക്കരുത്. നോക്കിയാ മുഖത്താക്കിയാൽ പോവൂല. കുറച്ചായിട്ട്.
മുഖത്താക്കിയാ പോവില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയാം കേട്ടോ. നീ കഴിച്ചോ? ചെറിയ ആള് വേ അല്ല മൂത്താള് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്താണ്, കടിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഓറഞ്ച് എന്തിനാ?
ഓറഞ്ച് ക്യാമറയ്ക്ക് മുന്നിൽ വരാത്ത എന്താ അറിയോ, രണ്ടാളും ടീഷർട്ട് ഇട്ടില്ല. ഞാൻ മേക്കപ്പ് ഇട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ അവർ ഓരോ കമൻറ്റുകൾ പറഞ്ഞു കേട്ടോ.
അതുകൊണ്ട് രണ്ടാളും വരാണ്ട് നിൽക്കുകയാണ്. ദാ ഒരാൾ വഴിയുണ്ട്.
അപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ട്.
സച്ചു
അപ്പം ഇത് അമ്മൂമ്മൻ്റെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു വാഴക്കൊല.
അന്നതാ അങ്ങോട്ട് നോക്കൂ, ക്യാമറയ്ക്ക് മുന്നിലേക്ക് നോക്കൂ.
അപ്പം പഴുപ്പിക്കാൻ വെച്ചിട്ട് പഴുത്തിട്ടുണ്ട്.
കാണുന്നില്ല. ഒന്ന് തിരിച്ച് കാണിച്ചു തരാം.
അപ്പം അവർക്കത് വേണമെന്നാണ്.
രണ്ടാളും ഷർട്ടിട്ടില്ല, അതുകൊണ്ടാണ് മടിയായിട്ട് നിൽക്കുകയാണ്.
കൊടുത്ത് ഞാനൊന്ന് കഴിക്കട്ടെ, വിശക്കുന്നുണ്ട്.
കുളിക്കാൻ പോവാണ് അവർ, അതുകൊണ്ടാണ്.
അപ്പം വിശക്കുന്നുണ്ട്, കഴിക്കട്ടെ കേട്ടോ.
അപ്പം കഴിച്ചിട്ട് നമുക്കൊന്ന് ഇതാവാം. ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്.
അമ്മച്ചയ്യേ അമ്മച്ചൻ ഇഷ്ടിപ്പെട്ടി വേറെ വാങ്ങിണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ടായിരുന്നു. കുറച്ചായി ഞങ്ങളവിടെ തന്നെ അടിച്ച്
അവൻ അവന്റെ രീതിയിൽ ഓരോന്നും പറയാം കേട്ടോ.
മുഖത്താക്കിയാൽ പോകില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയാം കേട്ടോ.
പുതിയ ഹാൻഡ് ബോക്സ് വാങ്ങിയതിൻ്റെ കാര്യമൊക്കെ പറയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതാക്കിയെടുക്കാം.
നീ കഴിച്ചോ? ചെറിയ ആൾ വേ അല്ല മൂത്താൾ വേണമെന്ന് പറഞ്ഞിട്ട് എടുത്താണ്, കടിച്ചു നിൽക്കുന്നു.
ഓറഞ്ച് വയറിലാക്കലമ്മ ചത്തുപോകും.
ഓറഞ്ച് ക്യാമറയ്ക്ക് മുന്നിൽ വരാത്ത എന്താ അറിയോ, രണ്ടാളും ടീഷർട്ട് ഇട്ടില്ല. അതുകൊണ്ട് രണ്ടാളും വരാണ്ട് നിൽക്കുകയാണ്. ദാ ഒരാൾ വഴിയുണ്ട്. സച്ചു അന്നതാ അങ്ങോട്ട് നോക്കൂ, ക്യാമറയ്ക്ക് മുന്നിലേക്ക് നോക്കൂ. കാണുന്നില്ല. ക്യാമറ ഒന്ന് തിരിച്ച് കാണിച്ചു തരാം. രണ്ടാളും ഷർട്ടിട്ടില്ല, അതുകൊണ്ടാണ് മടിയായിട്ട് നിൽക്കുകയാണ്. കുളിക്കാൻ പോവാണ് അവർ, അതുകൊണ്ടാണ്. അപ്പം കഴിച്ചിട്ട് നമുക്കൊന്ന് ഇതാവാം. ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്.
അമ്മച്ചയ്യേ അമ്മച്ചൻ ഇഷ്ടിപ്പെട്ടി വേറെ വാങ്ങിണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ തന്നെ അടിച്ച്
അവൻ അവൻ്റെ രീതിയിൽ ഓരോന്നും പറയാം കേട്ടോ. പുതിയ ഹാൻഡ് ബോക്സ് വാങ്ങിയതിൻ്റെ കാര്യമൊക്കെ പറയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതാക്കിയെടുക്കാം.
ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ.
കൊറേ നേരം അങ്ങനെ വെക്കരുത്. കൊറേ
കുറേ നേരം വെക്കരുത് കേട്ടോ.
നോക്കട്ടെ, അപ്പുറത്ത് നോക്ക്. മോനെ കഥ മാറ്റി.
ഓക്കെ, നമുക്കിത് കഴുകി വരാം. കഴുകാം.
ആ കുറച്ചുണ്ട് ചളി.
വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നേരത്തെ മുഖം എൻ്റെ മുഖവും ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അത് മനസ്സിലാവേണ്ടോ അറിയില്ല, വെളിച്ചടിക്കുന്നതിനെ കൊണ്ട് കുറച്ച് തോന്നിക്കുന്നുണ്ടാവും. പക്ഷെ നേരത്തെ എൻ്റെ സ്കിന്നും വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹാർഡ് എന്ന് പറയുകയാണെങ്കിൽ നല്ലൊരു തരി തരിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ഈ ഒരു സ്ഥലത്ത് അതൊക്കെ പോയിട്ടുണ്ട്. മൂക്കിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, നെറ്റീൻ്റെ മേലെ ഉണ്ടായിരുന്നു. നല്ല സ്കിന്ന് നല്ലൊരു എന്താ പറയുക, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ? കാണുന്നുണ്ടോ? കാണാനല്ല, ആ നേരത്തെ ഇതിനേക്കാളും നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് മാറ്റം, ഒരുപാട് മാറ്റമുണ്ട് എന്നല്ല, ഒരുപാട് മാറ്റം എനിക്ക് തോന്നിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു നല്ലൊരു സോഫ്റ്റായിട്ട് തോന്നിക്കുന്നു കേട്ടോ സ്കിന്ന്. സംഭവം കലക്കിട്ടോ, എനിക്ക് നല്ല മാറ്റം തോന്നിക്കുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ നല്ല തരി തരി ഉണ്ടായിരുന്നു എൻ്റെത്, അതിന് മാറ്റം വന്നിട്ടുണ്ട്. ഈ നെക്കിൻ്റെ ഇവിടെയുള്ള കളറും ഈ ഈ നെക്കിൻ്റെ ഇവിടെയുള്ള കളറും ഈ ഫേസിൻ്റെ കളറും നിങ്ങളൊന്ന് നോക്കിക്ക്, നല്ല ഡിഫറെൻ്റ് ഉണ്ട്. എനിക്ക് നല്ല എന്താ പറയുക, നല്ല ഗ്ലോ തോന്നിക്കുന്നുണ്ട് കേട്ടോ ഫേസിന്. എന്താ പറയുക, നല്ലൊരു ഫേസിന് നല്ലൊരു ഗ്ലോ തോന്നിക്കുന്നുണ്ട്, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇങ്ങനെ തന്നെയാണോ ചെയ്യുന്നത് നിങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളെ പുതിയ പുതിയ നമുക്ക് പുതിയ നമ്മളെ കുടുംബത്തിലേക്ക് കുറച്ച് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മളെ കുടുംബം തന്നെയല്ലേ അത്, അല്ലേ? അതെ, നമ്മളെ കുടുംബം തന്നെയാണ് കേട്ടോ. കുടുംബത്തിലെ കുറച്ച് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതിന്. എല്ലാവരോടും thanks പറയാണ്. ഇതുവരെ നമ്മളെ വീഡിയോ കാണുന്നവർക്കും പുതുതായിട്ട് വന്ന് വന്നവർക്കും ഒക്കെ, നമ്മളെ കുടുംബത്തിലേക്ക് പുതിയതായിട്ട് വന്ന എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട് കേട്ടോ. ഇനി നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇങ്ങനൊരു എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടി വീഡിയോ ഇടാണെന്ന് വിചാരിച്ചില്ല, പക്ഷെ നല്ലോണം സ്കിന്ന് നല്ലൊരു തട്ടിക്കൂട്ടി വീഡിയോ അല്ല കേട്ടോ. ഞാനിങ്ങനെ അങ്ങനെയല്ല, ഇങ്ങനത്തെ ഒരു നമ്മൾ വീഡിയോ ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്കിന്നിനെ പറ്റിയിട്ടൊക്കെ ഒരു, അതായത് സ്കിന്നിൽ എന്തെങ്കിലും ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഇടുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. പക്ഷെ നല്ലോണം ഒരു റിസൾട്ട്, നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. പക്ഷെ അതിലുപരി ഞാനത് ചെയ്യാനുണ്ടാക്കിയ വെയിൽ ഭയങ്കരമായിട്ട് അതായി. കാരണം അത്രയും നല്ലൊരു തണുപ്പായിരുന്നു ഇന്നലെ. അതിൽ നിന്ന് ഒരു വെയിലത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് നേരം ഞാൻ വെയിലത്ത് നിന്ന് പോയി, കുറച്ച് നേരം ചെടിയുടെ അടുത്തൊക്കെ നിന്നിട്ട് ഒന്ന് ചെറിയ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ടായിരുന്നു, കരിഞ്ഞ ഇലകളൊക്കെ ഒന്ന് ഇതാക്കി കളയാണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് നേരം നിന്നപ്പോൾ സ്കിന്ന് ഭയങ്കരമായി കരുവാടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പം തോന്നിയൊരിതാണ്, അപ്പോൾ എന്തുകൊണ്ടത് വീഡിയോ ആക്കിയിട്ട് നിങ്ങളിലേക്ക് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുത്തുകൂടാന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ
ബൈ
ബൈ പറയൂ.
ബൈ
കാണുന്നില്ല കാണുന്നില്ല.
Bye.
Okay bye.